മൃദുലയുടെ പിതാവ് ബാലമുരുകന്റെ അപ്രതീക്ഷിത വിയോഗം കുടുംബത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കുടുംബത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു ആ വിയോഗം. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപേ പ്രവീണിന്റെയും മൃദുലയുടെയും വ്ലോഗുകളിൽ എല്ലാം സജീവമായിരുന്നു. ഇന്നലെ വരെ ദുഃഖത്തിലും സങ്കടത്തിലും ഒപ്പം തുണയായിരുന്ന ആൾ ഇനിയില്ല എന്ന സങ്കടക്കടലിലാണ് കുടുംബം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ആശ്വസിപ്പിക്കാനായി വീട്ടിൽ എത്തുന്നുണ്ട്. മൃദുലയ്ക്കും അമ്മയ്ക്കും ആശ്വാസമേകാനായി പ്രവീൺ കൂടെ തന്നെയുണ്ട്. മരുമകനായല്ല, മകനായി തന്നെ ഓരോ ചടങ്ങുകൾക്കും മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുകയും ഓടി നടന്ന് വേണ്ട കാര്യങ്ങൾ നടത്തുന്നതും പ്രവീൺ തന്നെയാണ്. പ്രവീണിനെ ഏറെ ഇഷ്ടമായിരുന്നു ബാലമുരുകന്. മരുമകനായല്ല, മകനായി തന്നെയാണ് മുരുകൻ പ്രവീണിനെ സ്നേഹിച്ചിട്ടുള്ളത്. പ്രവീണിനും മൃദുലയ്ക്കും വീട് വിട്ടിറങ്ങേണ്ട സാഹചര്യം വന്നപ്പോഴും ആദ്യം ഓടിയെത്തിയതും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതും മൃദുലയുടെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രവീണിന് ജീവനായിരുന്നു മൃദുലയുടെ അച്ഛനെ. മുരുകന്റെ വിയോഗ വാർത്ത അറിഞ്ഞപ്പോൾ ഏവരും ആദ്യം പോയി നോക്കിയത് വിവാഹ സമ്മാനമായി കിട്ടിയ കാർ മൃദുലയും പ്രവീണും തിരികെ കൊടുക്കുന്ന വ്ലോഗായിരുന്നു. മകൾക്ക് വിവാഹ സമ്മാനമായി കൊടുത്ത കാറാണത്. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഈ കാറ് തന്നെയായിരുന്നു പ്രവീണിനും മൃദുലയ്ക്കും കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ പുതിയ വീട് കണ്ടെത്തി താമസിക്കാൻ തുടങ്ങി കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു ആ കാർ അച്ഛന് തിരിച്ചു കൊടുക്കാമെന്ന്. മുൻപ് ഗൾഫിൽ ജോലി ചെയ്തിരുന്ന അച്ഛൻ ഇനി അവിടേക്ക് തിരിച്ചു പോകണ്ട എന്നും ഇനി ഈ കാർ ടാക്സിയായി ഓടിക്കാമെന്ന് പറഞ്ഞാണ് ഇരുവരും അച്ഛന് കാർ തിരികെ കൊടുത്തത്. ആ വ്ലോഗ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുകയും ചെയ്തു. പിന്നാലെ ആ കാറിൽ തന്നെ ഷോപ്പിങ്ങിനും സിനിമയ്ക്കും പോയതുമെല്ലാം വ്ലോഗിലുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഏവരെയും തളർത്തിക്കൊണ്ട് മുരുകന്റെ അപ്രതീക്ഷിത വിയോഗം സംഭവിച്ചത്. വ്ലോഗ് കാണുന്ന ആരാധകരും ആദ്യം പറഞ്ഞത് കാർ തിരികെ കൊടുത്ത വീഡിയോയെക്കുറിച്ച് തന്നെയായിരുന്നു.